ബോഗൻവില്ല പ്രേമികൾ ഇങ്ങോട്ടൊന്ന് കൂടിയിട്ട് പോണേ. അടിപൊളി ഒരു കാഴ്ച കാണിച്ചു തരാം. ഇതാ നോക്കിയേ, എന്ത് ഭംഗിയാ, വർണ്ണക്കടലാസ്മയം. അമ്പലപ്പുഴയ്ക്കടുത്ത് കരൂരിലെ ഹൈവേ സൈഡിലെ ഒരു കാഴ്ചയാണ് ഇത്. ഒരേ സൈസിലുള്ള ചട്ടികളിൽ പല നിറത്തിലുള്ള കടലാസ് പൂക്കൾ വെയിലത്തിങ്ങനെ കുളിച്ചു നിൽക്കുകയാണ്. റോഡിലൂടെ പോകുന്ന യാത്രക്കാർക്ക് കണ്ണിന് ആനന്ദം നൽകുന്ന കാഴ്ച. ഇതിനടുത്തൊരു നേഴ്സറി ഉണ്ട്. അവരാണ് റോഡിന് വർണ്ണച്ചന്തം നൽകിയത്. അതിഗംഭീരമായിട്ടാണ് ഇവരിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോയിലൂടെ കാണുന്ന പോലെയൊന്നും അല്ല കേട്ടോ. ഇതിൻ്റെ അടുത്തൂടി ഇങ്ങനെ നടക്കുമ്പോഴെന്ത് രസമാണെന്നോ. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇതിൻ്റെ എല്ലാം പേരെനിക്കറിയില്ല. മജന്തയുണ്ട്, റൂബി റെഡ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, സൺറൈസ് വൈറ്റ് ഉണ്ട്, ഫ്ലെയിം റെഡ് ഉണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇതാ നോക്കിക്കേ, ഇത് കൊല്ല കുത്തി പൂത്ത് നിൽക്കുകയാണ്. എന്ത് ഭംഗിയാണ് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. ഈ ഭാഗത്ത് കട്ട വെയിലാണേ. കട്ട വെയിലെന്ന് വെച്ചാൽ കരിഞ്ഞു പോകുന്ന വെയിൽ. കടലാസ് ചെടിക്ക് മണ്ണ് നനയാനുള്ള വെള്ളം മതി. ഇവയ്ക്ക് വേണ്ടുന്നത് സൂര്യപ്രകാശമാണ്. വെയിൽ തന്നെയാണ് ഇവയുടെ ഒന്നാമത്തെ വളം. നോക്കിയേ, അടിപൊളി. കടലാസ് പൂക്കളോട് കൂട്ടുകൂടുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.